അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കുകയാണ്, കുഴപ്പമൊന്നുമില്ല. അതേപോലെ എല്ലാവരും സുഖമായി ഇരിക്കട്ടെ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പം നമുക്ക് ഇന്നലെ വൈകുന്നേരം ഒരു ചെറിയൊരു വൈറ്റ് ഫോറസ്റ്റ് കേക്കിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ കേക്കിനെയും കൂടി നമ്മളെ ഇന്നത്തെ വീഡിയോയിലൊന്ന് ഉൾപ്പെടുത്തിയതാണ്. അപ്പോൾ കേക്ക് ഞാൻ പിന്നെ ക്രീം തേക്കണതും ലെയർ അങ്ങനത്തതൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ലാസ്റ്റ് ഒന്ന് പേരെഴുതി കൊടുക്കണത് മാത്രം നമ്മളെ വീഡിയോയിലൊന്ന് ഉൾപ്പെടുത്തിയതാണ് കേട്ടോ. അപ്പോൾ ഒരു സിമ്പിളായിട്ടുള്ളൊരു കുഞ്ഞി കേക്കാണ്, അര കിലോൻ്റെ ഒരു കേക്കാണ്, വൈറ്റ് ഫോറസ്റ്റ് ഏനും. അപ്പോൾ ഇതേ മോഡലിലാണ് ചെയ്ത് കൊടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന നമ്മളെ പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യട്ടെ മക്കളെ. അതേപോലെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിൽ അറിയിക്കാനും മറക്കരുതേ. പിന്നെ എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യാൻ ആരും മറന്നു പോകരുത്. അപ്പോൾ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാകാൻ വേണ്ടിയിട്ട് തന്നെ ഫസ്റ്റ് ഞാൻ ലൈക്ക് ചെയ്യാൻ വേണ്ടി പറയുന്നത് കേട്ടോ. എല്ലാവരും ലൈക്കൊക്കെ ചെയ്ത് വീഡിയോ കണ്ടു തുടങ്ങിക്കോളൂ. നിങ്ങൾ ഓരോരുത്തർ ലൈക്കാണ് നമ്മളെ മുന്നോട്ടില്ലേ പിന്നെ വീഡിയോസ് ഇടാനൊക്കെ താല്പര്യം കേട്ടോ. നിങ്ങൾ ലൈക്ക് ചെയ്താലേ ഉള്ളൂ നമ്മളെ വീഡിയോ മുന്നോട്ട് മുന്നോട്ട് പോവുക. അതിനാണ് നിങ്ങളോട് എന്നും നമ്മൾ ലൈക്ക് ചെയ്യാൻ പറയണത്. അപ്പോൾ ഞാൻ ഈ കേക്കിൻ്റെ പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ബോക്സൊക്കെ ഒന്ന് റെഡിയാക്കി കൊടുക്കുകയാണ്. ബോക്സ് റെഡിയാക്കിയതിന് ശേഷം ഇതിൽ കേക്ക് ഇടാനാണ്. അതിന് മുമ്പ് പിന്നെ കേക്ക് വെച്ചിട്ട് കേക്ക് ബോക്സ് റെഡിയാക്കുമ്പോൾ അതിങ്ങനെ അവിടെ തട്ടിങ്ങോണ്ടാവും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ ബോക്സ് ആക്കിയിട്ട് വെള്ളമായിക്കാണ്ട് ഇട്ട് കൊടുക്കലാണ്. അപ്പോൾ എവിടെയും തട്ടാതെ മുട്ടാതെയൊക്കെ കിട്ടിയിരിക്കണ്. അപ്പോൾ അതിൻ്റെ മേലെ ഒരു കത്തി ഒട്ടിച്ച് വെച്ചിക്കണ്. നമ്മളെ കസ്റ്റമർ വന്നാൽ ഉടനെ നമുക്ക് എടുത്തു കൊടുക്കേണ്ട പണിയുള്ളൂ. അവർ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടാട്ടോ ഞാൻ റെഡിയാക്കാൻ നിന്ന്. പിന്നെ എന്നത്തെയും പോലെ തന്നെ നേരത്തെ എണീറ്റിട്ട് നമ്മളെ പരിപാടി തുടങ്ങിയിരിക്കണ്. എന്താ അപ്പോൾ പത്തിരി നമ്മളെ പൊരിച്ച പത്തിരി ഉണ്ടാക്കാമല്ലോ, പൊടിയൊക്കെ ഞാനവിടെ വാട്ടി വെച്ചിരിക്കണം. അതൊന്നും നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. എന്നും തന്നെ അല്ലല്ലേ കാണിക്കണത്. അപ്പോൾ ഇന്ന് നമ്മൾ പൊടി വാട്ടണതൊന്നും കാണിച്ചിട്ടില്ല, അതിൻ്റെ ബാക്കിയുള്ളതാണ് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് മക്കളെ. അപ്പോൾ അതിക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങ ഉണ്ട് ചിരകിയെടുത്തേക്കണ്. അതിക്ക് ഇനി കുറച്ച് ചെറിയ ജീരകം പിന്നെ ഇട്ടുകാണ്ട് നമ്മൾ തേങ്ങനെ ഒന്ന് ഒതുക്കിയെടുക്കുമല്ലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ മിക്സിൻ്റെ ജാറിക്ക് നമ്മളെ തേങ്ങയും അതേപോലെ ചെറിയ ജീരകം കുറച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാൻ ഉള്ള പരിപാടിയിലാണ് കേട്ടോ. അപ്പം കുറേയൊന്നും വേണ്ട, കുറച്ചൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഒരു രണ്ട് സ്പൂണൊക്കെ കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഒതുക്കിയെടുത്തതിന് ശേഷം നമ്മൾ ചൂടാറാൻ വെച്ചിട്ടുണ്ട്. അതിനെ പൊടിയിലൊക്കെ ഒന്ന് കുറച്ച് ഇട്ട് കൊടുത്തേക്കണ്. ബാക്കിയുള്ളത് നമ്മളെ ഈ പാത്രത്തിൽ പൊടിക്കട മാറ്റി വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ഇത് കുഴച്ചെടുക്കുമ്പോൾ ഞാൻ ഒന്ന് ചൂട് പോട്ടെ എഴുതി ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഒന്ന് കുഴച്ചപ്പോഴാണ് ഇതിൽ എള്ളിട്ടിട്ടില്ലല്ലോ എന്നുള്ളൊരു ഓർമ്മ കേട്ടോ. നമ്മളെ കയ്യിൽ കുറച്ച് കറുത്തെള്ളുണ്ടേനി, അപ്പോൾ അത് ഇട്ട് കൊടുക്കുകയാണ്. കറുത്ത എള്ള് കരിഞ്ജീരകം ഇതൊക്കെ ഇട്ടാൽ നമ്മളെ പത്തിരിക്ക് പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. കരിഞ്ജീരകമാണ് കേട്ടോ ഇതിലേക്ക് മെയിനായിട്ട് ഇടേണ്ടത്. പക്ഷേ അത് ഞാൻ ആദ്യമൊക്കെ നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമ്മൾ ഉണ്ടാക്കിയപ്പോൾ അതൊക്കെ ഇട്ടുങ്ങാണ്ട് തന്നെ ഉണ്ടാക്കിന്. അപ്പോൾ ഒരു നമ്മളെ കസ്റ്റമറുകൾ അവിടുന്ന് കടയിൽ നിന്നൊക്കെ പറയുമല്ലോ, അതിനൊരു ചെറിയൊരു കയ്പ്പ് രസമാണ് കരിഞ്ജീരകം ഇട്ടാൽ.
അപ്പോൾ അങ്ങനെ അങ്ങനെ ഓരോരുത്തരെ അഭിപ്രായം മാനിച്ചുകൊണ്ട് നമ്മൾ അത് ഇതിൽ നിന്നാണ്ട് ഒഴിവാക്കിയതാണ്. കരിഞ്ചീരകം എപ്പോഴും എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ടല്ല, ഞാൻ ഇതിൽ ഇട്ട് കൊടുക്കായിട്ടാണ് കേട്ടോ. എള്ള് പിന്നെ എപ്പോഴും ഉണ്ടാവലൊന്നുമില്ല, അതിപ്പോൾ വാങ്ങിച്ചപ്പോൾ ഇപ്പോൾ ഉണ്ടാകുമ്പോൾ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഒക്കെ ഒരു കറുപ്പും പിന്നെ പുള്ളി ഇങ്ങനെ നമ്മളെ പത്തിരിയിൽ കാണുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണല്ലോ നമ്മളെ പത്തിരിക്ക്. തിന്നുമ്പോഴും തന്നെ അത് കടിക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റുണ്ട്. അപ്പോൾ ഉണ്ടാകുമ്പോൾ ഇട്ട് കൊടുക്കും, ഇല്ലെങ്കിൽ അത് അതിനങ്ങനെ നിർബന്ധമാക്കി വെക്കലൊന്നുമില്ല. ചെറിയുള്ളി ജീരകവും തേങ്ങയും ഞാൻ നിർബന്ധമായിട്ട് ഇട്ട് കൊടുക്കും കേട്ടോ. പക്ഷെ എന്നോട് അതന്നെ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ഫോൺ ചെയ്യുമ്പോഴൊക്കെ പറയും, അതൊന്നും ഇടേണ്ട താത്ത, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞങ്ങളിങ്ങനെ ഉണ്ടാക്കണ്ടേ. ഞാൻ പല വീഡിയോയിലും ഇത് പറഞ്ഞിരിക്കണില്ലേ. അപ്പോൾ എന്തായാലും എനിക്കത് ശീലമായതുകൊണ്ട് അത് ഇടാതെ നിൽക്കുമ്പോൾ എനിക്ക് എന്തൊക്കെയൊരു ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനേതായാലും ഉണ്ടാക്ക ഞാൻ ഉണ്ടാക്കണ അതേ ശൈലിയിൽ തന്നെ എന്നും ഉണ്ടാക്കുകയാണ്. എന്നാൽ പിന്നെ ഇനി അതിന് ടേസ്റ്റ് വ്യത്യാസമൊന്നും വരണ്ട വിചാരിച്ചിട്ടാണ്. അപ്പോൾ പത്തിരിയൊക്കെ ഞാൻ ഇതാക്കി എടുത്തേക്കണ്. അപ്പോൾ ഇതിന് ഞാൻ എണ്ണയൊക്കെ അടുപ്പത്ത് വെച്ചിരിക്കണുണ്ട്. ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ട് തീയൊക്കെ കത്തിച്ച് കൊടുത്തേക്കണ്. വിറകടുപ്പത്ത് തന്നെയാണ് നമ്മൾ ഉണ്ടാക്കണത്. അപ്പോൾ ആ ഫസ്റ്റ് റെഡിയായി വന്ന പത്തിരിനെ ചട്ടി കണ്ട് ഇട്ട് കൊടുത്തേക്കണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. അടിയിൽ പിടിക്കണേന് ഒന്നിങ്ങോട്ട് ഇട്ടേക്കന്നെ ഒന്ന് ഇളക്കിയാൽ പത്തിരിയൊക്കെ പിന്നെ വീർത്ത് വരാൻ പെട്ടെന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഇടുന്നത് ഇടുന്നത് ഇങ്ങനെ താന്ന് പോകുമ്പോൾ ഇങ്ങനെ ചട്ടീൻ്റെ അടിയിൽ പോയി ഇങ്ങോട്ട് കരിയാൻ ചാൻസ് ഉണ്ട്. അതിനാണ് ഇട്ടേക്കന്നെ അങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ അതിൻ്റെ ഇടയിൽ നമ്മൾ രണ്ടാം ട്രിപ്പ് മൂന്നാം ട്രിപ്പൊക്കെ പൊരിച്ചിട്ടിരിക്കണേ. പിന്നെ അതൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ കുറച്ചും കൂടി പൊരിച്ചെടുക്കാനുണ്ട്. അപ്പോൾ അതും കൂടി ഞാൻ ചട്ടിയിലൊന്ന് ഇട്ട് കൊടുത്തിക്കണേ. അപ്പോൾ ഞാൻ പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇട്ട് അപ്പം തന്നെ നമ്മളൊന്ന് മറിച്ചിടാണ്. പിന്നെ പത്തിരി ഒട്ടിപ്പിടിക്കാതെക്കാനും കരിഞ്ഞു പോകാതെക്കാനും കേട്ടോ. ചട്ടിൻ്റെ നടുവിൽ നല്ല ചൂടേക്കാരം തീ ഇങ്ങനെ കത്തണോണ്ട്. അപ്പോൾ ഇട്ടേക്ക് പത്തിരി കരിയണ്ട വിചാരിച്ചിട്ടാണ്. പിന്നെ ഒന്നൊന്നും അങ്ങനെ ഒട്ടിപ്പിടിച്ചുമ്പോൾ പൊന്തി വരാനും പ്രയാസേക്കാരം. അപ്പോൾ ഒക്കെ ഒന്ന് വേറെടുത്തിങ്ങാണ്ട് ഒന്ന് കിട്ടാനുമാണ് അപ്പം തന്നെ അതൊന്ന് മറിച്ചിട്ട് കൊടുക്കണത്. അപ്പോൾ മറ്റേ പത്തിരിയും കൂടി വെന്ത് വരട്ടെ നമുക്ക്. പിന്നെ ഞാൻ കലത്തപ്പത്തിന് അരി വെള്ളത്തിലിടാൻ മറന്നിന് കേട്ടോ. രാത്രിയിൽ കിടന്നപ്പോൾ ഞാൻ നീച്ചിട്ടാണ് കേട്ടോ അരി വെള്ളത്തിലിടുന്നത്. അപ്പോൾ പത്തിരിയൊക്കെ ആയി ഒരു മണിക്കൂർ ആയപ്പോത്തിന് ഞാൻ പിന്നെ കലത്തപ്പത്തിനില്ലേ മാവ് അരച്ചിട്ടോ. ഒരു മണിക്കൂറോളം നമ്മളെ പ അരി കുതിർത്തിയിട്ട് എന്നും നമ്മൾ കിടക്കുമ്പോൾ തന്നെ വെള്ളത്തിലിട്ടിട്ട് എണീക്കുമ്പോൾ അങ്ങനെ ഫസ്റ്റ് കലത്തപ്പം ചുടലാണ്. അപ്പോൾ ഇന്ന് അതാണ് കലത്തപ്പത്തിന് ലാസ്റ്റ് കാണിക്കണത് കേട്ടോ. അപ്പോൾ അതും അതിൻ്റെ ഇടയിൽ പിന്നെ വെച്ചേക്കണ്. അപ്പോൾ നമ്മളെ പത്തിരി ലാസ്റ്റ് ട്രിപ്പൊക്കെ അവിടെ വെന്ത് വരുന്നുണ്ട്. അപ്പോൾ അതിന് നമ്മളതിൻ്റെ മുമ്പിൽ അതൊക്കെ ഒന്ന് പിന്നെ നമ്മൾ എണ്ണക്കോരിയിൽ നിന്നാണ്ട് ഒഴിവാക്കുകയാണ് കേട്ടോ. കൊട്ടയിലിട്ട് കൊടുക്കുകയാണ്. ഇതിന്ന് എണ്ണ നല്ലോണം ഉറ്റി പോയതിന് ശേഷമാണ് ഞാൻ കൊട്ടയിൽ കിടന്നത്. അപ്പോൾ കൊട്ടയിൽ വല്ലാതെ എണ്ണയൊന്നും ഒന്നുമില്ല കേട്ടോ, ഉറ്റണം കാര്യങ്ങളൊന്നും ഇല്ല.
അപ്പോൾ ഫുള്ളായിട്ട് എടുത്തേക്കണം. ഇനി നമ്മളെ ചട്ടിയൊക്കെ ഒന്ന് അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചിട്ട് നമുക്ക് അവിടെ ചോറിനുള്ള വെള്ളം വെക്കണം. അപ്പോൾ പിന്നെ നമ്മളെ പരിപാടികൾ കുട്ടികൾക്ക് സ്കൂളിൽ പോകാനാകുമ്പോഴത്തേനില്ലേ ചോറും ചായയും കടിയൊക്കെ ആയെങ്കിലേ ഉള്ളൂ. ഞമ്മ പിന്നല്ല കടിമക്ക് നിൽക്കുമ്പോൾ സമാധാനം, അല്ലെങ്കിൽ അതിൻ്റെ ഇടയിൽ കൂടെ പിന്നെ അതിനും നിൽക്കേണ്ടി വരും. അപ്പോൾ ഞാൻ ഈ രാവിലെ നേരത്തെ കൊടുക്കാമല്ലാതാണ്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നമ്മളെ ചായയും കടിയും ചോറും കറി അതിനൊക്കെ നിൽക്കണം. കറിയല്ല കുട്ടികൾക്ക് കൊണ്ടുപോകാല്ലേ കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് പുട്ടാണ് കേട്ടോ ചുട്ടെടുക്കണത്. അപ്പം അത് എന്താ പറയുക, കുറച്ച് നമ്മൾ മൂന്നിരട്ടി ആവുമല്ലോ ഇത് വെള്ളം പാർന്ന് കുതിർക്കുമ്പോൾ. അപ്പോൾ കുറച്ച് പൊടി ഞാൻ എടുത്ത് വെച്ചിക്കണേ. ഇതിലേക്ക് കുറച്ച് ഉപ്പും വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുതിരാൻ വേണ്ടിങ്ങാണ്ട് കുറച്ച് സമയം വെക്കണം. അപ്പോൾ അതിനെ ഉപ്പൊക്കെ പാകത്തിനാക്കി കലക്കി വെച്ചിക്കണ്. അപ്പോൾ അതും കൂടി ആയിക്കൊണ്ട് ഒഴിച്ചിട്ട് നന്നായിട്ട്, ആർക്കും അറിയാത്തൊന്നല്ല കേട്ടോ പുട്ട് ചുടാൻ. ഞാനിതിങ്ങനെ വീഡിയോയിൽ മൊത്തത്തിൽ കാണിച്ചപ്പോൾ ഒന്ന് കാണിച്ചു എന്ന് മാത്രം. അപ്പോൾ പിന്നെ ഞാനിതിലേക്ക് കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. പഴമുണ്ട്, എനിക്ക് കറിയൊന്നും ഉണ്ടാക്കാൻ സമയമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. പുട്ടിക്കില്ല വെള്ളക്കടലയും മറ്റേ കള കടലൊക്കെ കയ്യിലിട്ട്, പക്ഷെ വെള്ളത്തിലിടാനും മറക്കും. പിന്നെ രാവിലെ ഇതിനൊന്നും സമയമില്ല, സ്കൂളില്ലാത്തപ്പോഴുള്ളൂ കേട്ടോ അതൊക്കെ നടക്കുക നമുക്ക്. അപ്പോൾ ചില ദിവസങ്ങളിൽ ഉണ്ടാക്കലുണ്ട്, പക്ഷെ ഇന്ന് ഞാൻ കറിയൊന്നും ഉണ്ടാക്കണില്ല. അപ്പം ഇതാ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഒരു പത്ത് മിനിറ്റ് പിന്നെയൊക്കെ ആയപ്പോൾ ഞാൻ ആ കുതിർന്ന ഇതൊക്കെ ഒന്ന് കട്ടയൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കുകയാണ്. അപ്പോൾ നന്നായിട്ട് പുട്ടിൻ്റെ പൊടിയൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുത്തേക്കണേ. അപ്പോൾ ഇതങ്ങനെ ഞാൻ ചോറിന് വെള്ളം വെച്ചിരിക്കണേ. അപ്പോൾ വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിക്കണേ. അപ്പോൾ അരി ഇട്ട് കൊടുക്കുകയാണ് നമ്മൾ. അപ്പോൾ അരിയൊക്കെ കൊണ്ട് ഇട്ട് കൊടുത്തേക്കണേ. നമ്മൾ പത്തിരി ചുടുമ്പോൾ അത്യാവശ്യം ചൂടാവും കേട്ടോ. നമ്മളെ അടുപ്പ് നന്നായിട്ട് ചൂടാവും. അതിൻ്റെ ഇടയിൽ ഞാൻ പുട്ടും കൂടി ഇതാ ചുട്ടെടുത്തേക്കണേ. രണ്ടാമത്തെ കുറ്റി ഇതിലേക്ക് കുത്തി കൊടുക്കുകയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിലേക്കുള്ള പഴം. ഒരു പൂവമ്പഴത്തിൻ്റെയൊക്കെ മോഡലിലൊരു ടേസ്റ്റിലൊരു പഴമാണ് കേട്ടോ ഇതിന്. ഇവരെ നമുക്ക് നമ്മളെ അയൽവാസി തന്നതാണ്. ഓല് പറഞ്ഞെന്താ വെണ്ണൂറം പഴം പറയുന്ന പഴമാണ് കേട്ടോ. അപ്പോൾ പഴുത്തിക്കണ്. അതും കൂട്ടിക്കാണ്ട് പുട്ടടിക്കാനില്ല ഇതിലാണ് നമ്മൾ പുട്ട് ചുട്ടിക്കണത്. മക്കൾക്ക് വലിയ താല്പര്യമൊന്നുമില്ല, എന്തെങ്കിലും ഒരു കടി ഉണ്ടാക്കട്ടെ വിചാരിച്ച് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് പഴമൊക്കെ നന്നായിട്ട് പഴുത്തിക്കണ്. അപ്പോൾ നമ്മൾ പിന്നെ ഒന്ന് ഉണ്ടാക്കണത് പഴനിറവാണ് കേട്ടോ മക്കളെ. അപ്പോൾ അതിക്ക് ഇല്ല തേങ്ങയാണ്. ഇതൊരു ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് പഴനിറവ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിക്ക് കുറേ തേങ്ങ നമുക്ക് പൂവടയ്ക്കുള്ള പോലെ തന്നെ കുറേ തേങ്ങ ചിരവിയെടുക്കണം. അപ്പോൾ ഞാൻ ഫുള്ളായിട്ട് ഇങ്ങനെ ചിരവണമെന്ന് നിങ്ങളെ കാണിച്ച് ബോറടിപ്പിക്കണില്ല. അപ്പോൾ കുറച്ച് തേങ്ങ ചിരവിയേക്ക് ഞാനിപ്പോൾ പഞ്ചസാര ഏലക്കായൊക്കെ ഒന്ന് ഇട്ടുങ്ങാണ്ട് പൊടിച്ചെടുക്കാനാണ്. ഏലക്കായ് പൊടിയാൻ വേണ്ടിങ്ങാണ്ട് പഞ്ചസാര ഒന്ന് പൊടിച്ചെടുക്കുകയാണ്. അപ്പോൾ മിക്സിൻ്റെ ജാർക്ക് പഞ്ചസാര ഇട്ടെടുത്തപ്പോൾ കുറച്ച് കൂടിപ്പോയിട്ടോ. അപ്പോൾ നിറഞ്ഞാലും തന്നെ പൊടിഞ്ഞ് പുറത്തേക്ക് പോകില്ല വിചാരിച്ച് കണ്ട് ഒരു പകുതിയാക്കിങ്ങാണ്ട് കൊടുക്കുകയാണ്. ഏലക്കായൻ്റെ ടേസ്റ്റ് നന്നാ നല്ലോണം ഉണ്ടായിക്കോട്ടെ കരുതിയിട്ട് ഞാൻ കുറച്ച് ഏലക്കായ എടുക്കണുണ്ട് കേട്ടോ. ഒരു നാല് മണി അഞ്ച് മണിയൊന്നല്ല, അത്യാവശ്യം ഏലക്കായ ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ഉണ്ട് ഇടുന്നുണ്ട്. എണ്ണീറ്റൊന്നുമില്ല, അതാ ഇത്ര തന്നെ. ഇത്ര ഏലക്കായ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നമ്മളൊന്ന് പൊടിച്ചെടുക്കുകയാണ്. എന്നാൽ പിന്നെ പൊടിയാത്ത കുഴപ്പമുണ്ടാവില്ലല്ലോ. പഞ്ചസാരയിൽ മിക്സിയിലിട്ടാണ് കറക്കുക, നന്നായിട്ട് പൊടിഞ്ഞിട്ട് നമ്മളെ ഏലക്കായി.
അപ്പോൾ ഇതാക്കണ് നന്നായിട്ട് പൊടിഞ്ഞിക്കണ്. ഇനി നമ്മൾ ഈ തേങ്ങയിലിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ പഞ്ചസാര മാത്രമല്ല, വേറെ പൊടിക്കാത്ത പഞ്ചസാരയും കൂട്ടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യും കേട്ടോ. അപ്പോഴുള്ളൂ നല്ലോണം മധുരം ഉണ്ടാകുക നമ്മളെ തേങ്ങൻ്റെ ഈ മിക്സ്. അപ്പോൾ നമ്മളെ പഴത്തിൽ ഇങ്ങനെ ചേരുമ്പോൾ ഏലക്കായൻ്റെ ടേസ്റ്റും വരുമ്പോൾ നല്ല ടേസ്റ്റേ കാരണം കഴിക്കുമ്പോൾ. അപ്പോൾ ഞാൻ പിന്നെ പൊടിക്കാത്ത പഞ്ചസാരയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തുക്കണം കേട്ടോ. ഈ ചെമ്പിൽ മാവാണ് കേട്ടോ മക്കളെ, നമുക്ക് ചുട്ടെടുക്കാനുള്ള മാവ് രാത്രിയിൽ തന്നെ ഞാൻ ചുട്ടെടു ചുട്ടെടുത്തൊക്കെയല്ല സോറി, മാവ് കൂട്ടി വെച്ചിക്കണേ. അപ്പോൾ എന്താ മാവ് വെച്ചാൽ പഴംപൊരിൻ്റെ സെയിം മാവാണ്, വേറെ പ്രത്യേകിച്ചൊരു മാവില്ല. നമ്മൾ പഴംപൊരി ചുടാൻ ഉണ്ടാക്കണ അതേ മാവാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കണക്കും കാര്യങ്ങളൊന്നും അറിയില്ല, ഏകദേശം ഞാനത് കൂട്ടി വെച്ചേക്കാണ് കേട്ടോ. ഒരു പിന്നെ ഒരു നാല് കിലോയിലേറെ ഉണ്ടായിരുന്നു കേട്ടോ മൈദ. അപ്പോൾ അത് നമ്മൾ ഇങ്ങനെ പഴനിറവ് ഇത്ര തോനെയൊന്നും ഉണ്ടാക്കിയിട്ടില്ലല്ലോ, കുറച്ചൊക്കെ ഉണ്ടല്ലോ ഉണ്ടാക്കൽ. അപ്പോൾ അതിക്ക് എത്ര ഉണ്ടാക്കുക, ഫസ്റ്റ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ എത്രയും മാവ് എടുക്കുക എന്നൊന്നും അറിയില്ല. അപ്പോൾ ഞാൻ ഇഞ്ചൊരു അളവിനാണ്ട് എടുക്കലാണ്. പിന്നെ അതേപോലെ നമ്മൾ പൊരിച്ച പത്തിരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞാൻ പറയില്ലേ, ഞാൻ തൂക്കി നോക്കലില്ല. അപ്പോൾ ഇതാക്കണേ, ഇതാണ് പഴം. നന്നായിട്ട് പഴുത്ത പഴമാണ് കേട്ടോ, ചീഞ്ഞൊന്നും പോയിട്ടില്ല. പക്ഷേ പിന്നെ മറ്റേ പാകത്തെ പഴുപ്പാകുമ്പോൾ ഒരു കറ ചുവ ഉണ്ടാവും, പഴത്തിന് മധുരം കുറവുണ്ടാവും, ടേസ്റ്റ് കുറവുണ്ടാവും. അപ്പോൾ ഇത് നന്നായിട്ട് പഴുത്ത പഴം തന്നെ അതിന് ഉപയോഗിച്ചാലാണ് നമ്മളെ പഴനിറവ് ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അതായത് നല്ലോണം കറുത്ത് ചീഞ്ഞ പഴമല്ല, ഇതേപോലത്തെ നല്ല പഴുത്ത പഴം കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഒരു ദിവസം ഞാൻ കാണിച്ചു തന്നെ നിങ്ങൾക്ക് പഴനിറവ്. ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് ദിവസം മുമ്പ് ഞാൻ ഇത് ആ വീഡിയോ ഇട്ടിക്കണമെന്ന് തോന്നുന്നുണ്ട്, നമ്മളെ കാറ്ററിങ്ങിൻ്റെ വീഡിയോസ് തന്നെ. അപ്പോൾ അതിൽ നമുക്ക് പാകത്തെ പഴുപ്പിലെ പഴയനും കിട്ടീന്, തിന്നാനും വലിയ ഒരു ഇത് കിട്ടിയില്ല കേട്ടോ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ. അപ്പോൾ നല്ല പഴുത്ത പഴമാകുമ്പോൾ പഴത്തിൻ്റെ മധുരം ഉണ്ടാകുമ്പോൾ നല്ല ടേസ്റ്റിനെ കാരണം ഇതിൽ ചെറിയൊരു കറൻ്റെ ചുവ വരും നമുക്ക് കഴിക്കുമ്പോൾ. അപ്പോൾ ഇങ്ങനെ പഴുത്താൽ നല്ല ടേസ്റ്റിയാണ്. കാരണം ഇനിയിപ്പോൾ പഴംപൊരി ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റിയാണ് കേട്ടോ. നന്നായിട്ട് പഴുത്ത പഴം കൊണ്ട് പഴംപൊരി ഉണ്ടാക്കിയാലും പ്രത്യേക ടേസ്റ്റാണ്. അതേ പഴംപൊരിൻ്റെ ഏകദേശം അതേപോലെ തന്നെയാണ് നമ്മളെ പഴനിറവും. അപ്പോൾ ഞാൻ ഈ പഴമൊക്കെ ഒന്ന് ഇതിമെന്നൊക്കെ ഒന്ന് വേറെടുത്ത് വെക്കട്ടെ. ഇനി ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാനുള്ള ജോലിയും കൂടി ഉണ്ട് നമുക്ക്. അപ്പോൾ ആദ്യം കൊലമ്പെന്നൊക്കെ ഒന്ന് കുറച്ചൊക്കെ ഒന്ന് വേറെടുത്തട്ടെ. അപ്പോൾ ഓരോന്നോരോന്ന് ഞാനിങ്ങനെ വേറെടുത്ത് വെക്കണുണ്ട്. നമ്മൾ പഴം ഓരോന്നോരോന്നായി എടുത്തിട്ട് ഞാനിതിങ്ങനെ നടുക്ക് മുറിക്കുകയാണ് കേട്ടോ. പഴത്തിൻ്റെ രണ്ട് തലയും ഒന്ന് ചെത്തി കളഞ്ഞതിന് ശേഷം നടുക്കൊന്ന് മുറിച്ചെടുക്കുകയാണ് പഴം. ഞാൻ കാണിച്ചിനല്ലേ വിശദമായിട്ട് തന്നെ മറ്റേ വീഡിയോയിൽ കാണിച്ചിന്. അപ്പോൾ കാണാത്തവർക്ക് വേണ്ടി കണ്ട് ഞാൻ ഒന്നും കൂടി ഈ വീഡിയോയിൽ വിശദമായിട്ട് കാണിക്കണത് കേട്ടോ. അപ്പോൾ മൊത്തത്തിലൊന്നും കാണിക്കണില്ല, ഫസ്റ്റ് ഒരു ട്രിപ്പ് ചുടുന്നത് മാത്രം കാണിച്ചു തരുന്നുള്ളൂ കേട്ടോ. ഇത് മൊത്തത്തിൽ ചുട്ട് കുത്തിരിക്കുമ്പോൾ അതിന് മണിക്കൂർ കണക്കിന് എടുക്കും കേട്ടോ മക്കളെ. ഇത് കഴിഞ്ഞ് കിട്ടുമ്പോൾ നമ്മൾ വീഡിയോയിൽ കുറച്ച് കാണുന്ന പോലെ ഒന്നല്ല, ഇതുകൊണ്ട് കഴിഞ്ഞ് കിട്ടണമെങ്കിൽ നല്ല പണി തന്നെയാണ്. അപ്പോൾ ഞാൻ സ്കൂൾക്ക് വണ്ടി വന്ന പിന്നെ കൊടുത്തേക്കല്ല വണ്ടി വന്നപ്പോഴും കൂടി സാധനം ചട്ടിയിൽ ലാസ്റ്റ് ട്രിപ്പ് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ടൈം ആകുമ്പോൾ വേഗം കൊടുത്ത് വിടണമല്ലോ. നമുക്ക് പത്തേ മുക്കാൽ പത്തര വരെ ഉള്ളൂ ടൈം. അപ്പോൾ അതിൻ്റെ മുമ്പേ നമ്മൾ കൊടുത്ത് വിടണം. പതിനൊന്ന് മണിയാകുമ്പോൾ സ്കൂളിൽ എത്തണം. അപ്പം നമ്മൾ നേരത്തെ എണീറ്റിങ്ങാണ്ട് നമ്മളല്ലാത്ത പരിപാടിക്കൊക്കെ നിന്ന് ഇതും കൂടി ആകുമ്പോഴത്തേന് കുറേ സമയമാകും. അപ്പോൾ ഇതേപോലെ ഇങ്ങോട്ട് ആ തുമ്പത്ത് ഇങ്ങോട്ട് തട്ടാതെ ചെറുതായിട്ട് ഇങ്ങോട്ട് വരഞ്ഞു കൊടുക്കുക. പിന്നെയൊക്കെ നമ്മൾ കൈ വെച്ചിട്ട് ഹോൾ വലുതാക്കി കൊടുക്കലുണ്ട്. ആദ്യം തന്നെ നല്ലോണം കീറിയാൽ നമ്മളെ പഴം മുറിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഓരോ പഴം ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി കുറച്ച് കാണിച്ചു തരികയാണ്, ബാക്കിയൊക്കെ പിന്നെ ഞാൻ അങ്ങനെ ഒരു പിന്നെ മൊത്തത്തിലാണ് ചെയ്തേക്കുകയാണ് കേട്ടോ. അതേപോലെ ഫുള്ള് ഇങ്ങോട്ട് മുറിച്ച് വെച്ചേക്കുകയാണ്. എന്നിട്ടിങ്ങനെ ചെറിയൊരു വിരട്ട് കൊടുത്തേക്കാണ്. എന്നിട്ട് അത് പതുക്കെ ഇങ്ങനെ നമ്മളെ വിരൽ വെച്ചിട്ട് ആ ഹോളിൻ പിന്നെ ആ വിരലിൽ കൂടെ ഇങ്ങനെ വിരൽ മെല്ലെ കൊണ്ടുപോവുക, പഴം മുറിയാത്ത രീതിയിൽ കൊണ്ടുപോയിട്ട് പിന്നെ സ്പൂണായിട്ട് എന്തായാലും തേങ്ങ അതിൽ വെച്ചാൽ ആവൂല കേട്ടോ, അതിൻ്റെ ഉള്ളിലേക്കൊന്നും ആവൂല. അപ്പോൾ നമ്മൾ കൈ വെച്ചിട്ട് തന്നെ ഇങ്ങനെ ആക്കിയെങ്കിൽ തന്നെ ഉള്ളൂ നമ്മളെ പഴത്തിൻ്റെ ഉൾഭാഗത്തേക്ക് എല്ലായിടത്തേക്കും ഇതിങ്ങനെ ഉന്തി കൊടുത്താൽ റെഡിയായി കിട്ടുള്ളൂ. സ്പൂണായിട്ട് ആയാൽ എങ്ങനെയായാലും റെഡി ആവില്ല കേട്ടോ. ചിലപ്പോൾ നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ഈ കറുത്ത നാരിങ്ങനെ പോരും. അപ്പോൾ പോരുകയാണെങ്കിൽ സുഖമാണ്, അതാണ്ട് ഒഴിവാക്കിയാൽ അത്രയും സ്ഥലത്തും കൂടി നമുക്ക് തേങ്ങയും ഈ മിക്സ് പിന്നെ നിറച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ വിരൽ വെച്ചിട്ട് ഇങ്ങനെ പിന്നെ ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ നമ്മളീ പഞ്ചസാരൻ്റെ മധുരമൊക്കെ കയറി ചെല്ലും കേട്ടോ. അപ്പോൾ ദാ ഇതേപോലെ എല്ലാ പ പഴത്തിൻ്റെ ഉള്ളിലും നമ്മളിങ്ങനെ തേങ്ങ വെച്ചുകൊണ്ട് നിറച്ച് കൊടുക്കണം. പിന്നെ തൊലി നമ്മൾ പൊട്ടാതെ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം മെല്ലെ നമ്മൾ പൊരിക്കാൻ നേരത്ത് തൊലി മെല്ലെ കളഞ്ഞെടുക്കണം. നന്നായിട്ട് വലിക്കരുത്, നമ്മൾ പകുതി കീറിയ പഴമാണ്, അതുകൊണ്ട് നടുക്ക് പൊളിഞ്ഞ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ പതുക്കെ എടുക്കണം തൊലിയൊക്കെ. അപ്പോൾ ഇത് ഇതേപോലെ കിട്ടും കേട്ടോ. ചില പഴത്തിൻ്റെതൊക്കെ നമ്മളിങ്ങനെ പിന്നെ അതിൻ്റെ ആ സെൻറ്ററിൽ മെല്ലെ ഒന്ന് വരഞ്ഞെടുത്താൽ നമ്മളിങ്ങനെ വലിക്കുമ്പോൾ ആ കറുത്ത നാരാണ് പോരും കേട്ടോ നമ്മളെ പഴത്തിൻ്റെയൊക്കെ. അപ്പോൾ മൊത്തത്തിൽ ഞാൻ മൊത്തം ഇങ്ങനെ ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ ചട്ടി ചൂടാകുമ്പോൾ അതിക്ക് കുറച്ച് ഒരു പത്തെണ്ണം വീതം വെച്ചെങ്ങാണ്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കും. അത് വെന്ത് വരുമ്പോഴത്തേന് അടുത്ത പത്തെണ്ണത്തേക്ക് നിറക്കും. ചിലപ്പോൾ പത്തെണ്ണത്തേക്കൊന്നും നിറയില്ല, അപ്പോൾ അതിന് വെന്ത് വരും. ചിലപ്പോൾ നിറഞ്ഞാലും വെന്തിട്ടുണ്ടാവില്ല. അതിൻ്റെ ഇടയിൽ നമ്മൾ തീ കത്തിക്കണം, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതാ ഞാനിപ്പോൾ ഇത്രയും പിന്നെ പഴം തൊലി കളഞ്ഞ് വെച്ചിരിക്കണം കേട്ടോ. ഇനി നമുക്കിത് പൊരിച്ചെടുക്കാനാണ്. അപ്പോൾ പിന്നെ ബാക്കി ഇതാ കുറച്ച് ഇത്ര ഉണ്ട്, കുറേ കട്ട് ചെയ്യാൻ ബാക്കി അവിടെ ഉണ്ട്. അപ്പോൾ നമ്മളെ മാവൊക്കെ അടുപ്പത്തേക്ക് എടുത്ത് വെച്ചിരിക്കണ്. ഞാൻ ചുടാൻ എളുപ്പത്തിന് വേറെ ചെറിയ പാത്രത്തൊക്കെ ഒന്നും എടുത്തിട്ടില്ല, അതിൽ തന്നെ ഇട്ടുകാണ്ട് ചുടുകയാണ്. അപ്പോൾ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചിരിക്കണ്, ചട്ടിയൊക്കെ ചൂടായി വന്നും ചെയ്തിക്കണ്. അപ്പം ഇനി ഇതിൽ നിന്ന് ഓരോന്നോരോന്ന് മുക്കിങ്ങാണ്ട് പൊരിച്ചെടുക്കണം നമുക്ക്. അപ്പോൾ ഇതിൽ ഓരോന്നോരോന്ന് മുക്കിയിട്ട് നമ്മളെ ചൂടായ ചട്ടിക്ക് ഞാനിങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓരോരോ പഴനിറവും ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് ചട്ടിക്ക്.
അപ്പോൾ മൊത്തത്തിൽ നമ്മൾ നമ്മളെ ചട്ടിക്ക് ഇത് റെഡിയാക്കി വെച്ചത് തീക്കണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു രണ്ടര ലിറ്റർ എണ്ണ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് എന്നെ ചട്ടിയിൽ. അപ്പോൾ അത്യാവശ്യം പിന്നെ പോവും, ഒരു പത്ത് പതിനഞ്ചെണ്ണമൊക്കെ ഒരു ട്രിപ്പിൽ പോകും കേട്ടോ. ഒന്നിങ്ങോട്ട് പിന്നെ മൂത്തിന് ശേഷം ഇങ്ങോട്ട് മറിച്ചിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഒട്ടിപ്പിടിച്ചതൊക്കെ ഒന്ന് റെഡിയായി കിട്ടും ചെയ്യും. അപ്പോൾ ഞാൻ ബാക്കിയും കൂടി നമ്മളെ ചെമ്പൊക്കെ ഇങ്ങനെ നിരത്തി വെച്ച് കൊടുക്കുകയാണ്. അടുത്തത് നമ്മളെ പ്ലേറ്റിലേക്ക് പിന്നെ റെഡിയാക്കി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കേട്ടോ. അത് റെഡിയാകുമ്പോഴത്തേന് ഇത് ഇതിൽ നിന്ന് കോരിയെടുക്കും. പിന്നെ ഞാൻ മൊത്തത്തിൽ വീഡിയോ എടുത്തിട്ടൊന്നുമില്ല കേട്ടോ മക്കളെ. ഫുള്ളായിട്ട് കഴിഞ്ഞതിന് ശേഷമാണ് കാണിച്ചു തരുന്നത്. ഫുള്ളായിട്ടിത് കഴിയണത് വരെ വീഡിയോ എടുത്താലും മണിക്കൂർ കണക്കിന് നിൽക്കണം. അപ്പോൾ ഞാൻ ഫസ്റ്റത്തെ ഒരു ട്രിപ്പ് മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് പൊരിച്ചെടുക്കണത്. വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ട് ഇതാ മൊത്തത്തിൽ നിൽക്കണ്. പിന്നെ ഇതാ വാഴയിലൊക്കെ വാട്ടി കേകി തോത്തി തുടച്ച് നമ്മൾ ബോക്സിലേക്ക് ഇട്ടിട്ട് എണ്ണി അങ്ങാണ്ട് വെച്ച് കൊടുക്കണം കേട്ടോ. നമ്മളിപ്പോൾ ഇടുന്ന ബോക്സിക്ക് ഒരു അൻപത്തഞ്ചെണ്ണമാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. പിന്നെ അടുത്ത ബോക്സിക്ക് ഒരു എൺപതെണ്ണമാണ് കേട്ടോ വെച്ച് കൊടുത്തിരിക്കണത്. പിന്നെ ഇരുപത്തഞ്ച് മുപ്പത് ഇരുപത്തഞ്ച് അങ്ങനെയല്ലേ ചെറിയ കവറിലാക്കിങ്ങാണ്ട് അങ്ങനെയുള്ള പൊതികളുമാണ് കേട്ടോ ചെയ്തിരിക്കണത്. അപ്പോൾ ബോക്സിലൊക്കെ ആക്കി വെച്ചിരിക്കണ്. ഇനി നമുക്ക് ഇതിലേക്ക് ഉള്ളത് അടുപ്പത്ത് ചട്ടിയിൽ പൊരിയണുണ്ട് കേട്ടോ. അവിടെ ഇതിലേക്ക് കുറച്ചും കൂടി വരാനുണ്ട്. അപ്പോൾ അതിന് ഓട്ടോ വന്നുങ്ങാണ്ട് ഓട്ടോറിക്ഷക്കാരനെ ഞാൻ വിളിച്ചു. സമയമായപ്പോത്തിന് വിളിച്ചിരിക്കണ്. ഓട്ടോ വന്നുങ്ങാണ്ട് നമ്മളെ മുറ്റത്ത് നിർത്തിയിട്ടേക്കാൻ ഒരു അഞ്ച് മിനിറ്റ് അവിടെ നിൽക്കാൻ പറഞ്ഞേക്കാണ്. ചിലപ്പോൾ നമ്മൾ കടിയായാലും അവർ വരൂല. അപ്പോൾ ഞാൻ വിളിച്ചപ്പോൾ വേഗം വന്നതാണ്. സമയമായും ചെയ്തിരിക്കണം. എനിക്കാവാത്ത പ്രശ്നമാണ് കേട്ടെന്ന്. അപ്പോൾ ചട്ടിയിൽ വെന്തും കൊണ്ടിരിക്കണുണ്ട്. സമയം ആ ടൈം ഇങ്ങോട്ട് ആകുമ്പോൾ ഇങ്ങോട്ട് ചില ദിവസങ്ങളിൽ ഇങ്ങോട്ട് എത്തി കഴിയൂല കേട്ടോ. അപ്പോൾ എണ്ണിങ്ങാണ്ട് പിന്നെ ബോക്സിൽ ഇങ്ങനെ ഇടുകയാണ് കേട്ടോ സംഭവം. അപ്പോൾ ഈ ബോക്സിൽ എൺപതെണ്ണമാണ് കേട്ടോ നമ്മൾ ഇട്ടിരിക്കണത്. അപ്പോൾ ഏകദേശം ബോക്സ് നിറയൽ തുടങ്ങിയിരിക്കണ്. അപ്പോൾ ഒന്ന് രണ്ട് സ്കൂൾക്കും ഈ കടി തന്നെയാണ് കേട്ടോ കൊടുത്തിരിക്കണത്. ഒരു സ്കൂൾക്ക് നമ്മളോട് പൂവടേനെയും പറഞ്ഞേനെ. അപ്പോൾ അത് കഴിയാത്തതുകൊണ്ട് തന്നെ കൊടുത്തേക്കാണ്. പിന്നെ ഇതാ നമ്മൾ ചുട്ട് കഴിഞ്ഞിട്ട് ബാലൻസിൽ കുറച്ച് മാവാണത്. ഈ പിന്നെ പഴനിറവും കൂടി നമ്മൾ ആ ബോക്സിക്ക് ഇട്ട് കൊടുക്കാനില്ലതാണ്. അപ്പോൾ ഇത് വന്നിട്ട് പിന്നെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതും കൂടി അതിൽ ഇട്ട് കൊടുത്തേക്കണ്. ആയത് ഇനി വേഗം ഞാൻ വണ്ടിയിൽ കൊണ്ടുപോയി വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അതിന് സമയം ഒരുപാട് ആയിക്കണം കേട്ടോ. പത്തര പത്തേ മുക്കാലൊക്കെ ആയിക്കണ്. പിന്നെ ഞാൻ കുറച്ച് പൂവടയൊക്കെ ഉണ്ടാക്കിന്, അതൊന്നും പിന്നെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.